കുറച്ചു മുമ്പ് നമ്മുടെ നാദിറ മെഹ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പം അതിനകത്ത് അസി റോക്കിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് സിജോയെ അടിച്ചു അഥവാ ഫിസിക്കൽ അസോൾട്ട് നടന്നു, അങ്ങനെ അസി റോക്കിയെ പുറത്താക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു, ഇന്നലെ ലാലേട്ടൻ തന്നെ പറഞ്ഞു, അടിക്കാൻ ചുമ്മാ പോയിട്ട് കാര്യമില്ല, അടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തലൊന്നും ശരിയല്ല എന്ന തരത്തിൽ, അതായത് റോക്കിയുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ബിഗ് ബോസിനകത്തെ കണ്ടസ്റ്റൻസിൽ നിന്നുണ്ടായി. ഓഫ് കോഴ്സ് ലാലേട്ടനും പറഞ്ഞു, കാരണം ഇതൊരു ഗെയിം ഷോയാണ്, അതിനകത്ത് നമുക്ക് ഒരാളെ ഇടിക്കാനൊന്നും പറ്റില്ല. പക്ഷേ റോക്കിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി പെട്ടെന്ന് പ്രൊവോക്ക് ആവുകയും ഈഗോ ഹർട്ടാവുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ശരിയാകാൻ സാധ്യതയുണ്ട്. അതായത് ഇന്നലെ അല്ല ഇത് സംഭവിച്ചത്, ഇന്ന് ഇന്നേ ദിവസം ഈ സൺഡേ സംഭവിച്ച കാര്യമാണ്. അത് നമുക്ക് നാളെ അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ പ്രൊമോയിൽ വല്ലതും വരുമെന്ന് അറിയില്ല. നാദിറ പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാനത് വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. വേറെ ആരും വഴി അറിഞ്ഞിട്ടില്ല, ഒരു സോഴ്സ് വഴിയും ഇങ്ങനൊരു ന്യൂസ് അറിഞ്ഞിട്ടില്ല. ഇത് ഫസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുന്നത് നാദിറ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നാദിറയെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നാദിറ തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് ഇതിനകത്ത് ഈ ഒരു വാർത്ത ശരിയായിരിക്കുമെന്ന് പറയുന്നത്. നൂറ് ശതമാനം അവർക്കും പറയാൻ പറ്റില്ല, ബട്ട് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് അവർ പറയുന്നു ഇങ്ങനെ റോക്കി സിജോയെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിൻ്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണെന്ന്. ഇനി എന്ത് സംഭവിക്കും, എന്തൊക്കെയാണ് ഉണ്ടായത് എന്ന കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്. ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോ കൂടി പറഞ്ഞു, അതൊരു എഴുപതാമത്തെ എപ്പിസോഡ് വരെ ഞാൻ പ്രതീക്ഷിച്ചു, അത്രയും വരെയൊക്കെ നീണ്ടുപോകുന്നു. അതിനു മുമ്പ് റോക്കി പോയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആശങ്ക. എങ്കിൽ വലിയ നഷ്ടമാണ്. റോക്കി ഒരു സ്ട്രോങ് പ്ലെയറാണ്, റോക്കി പുറത്താകരുതെന്ന് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നു. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചതെന്നൊന്നും നമുക്കറിയില്ല. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് തള്ളിയതിൻ്റെ പേരിലാണോ അല്ലെങ്കിൽ ഇനി ശരിക്കും അടിക്കുക വല്ലതും ചെയ്തോ നമുക്കറിയില്ല. ഇനി അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ജസ്റ്റ് ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വാർണിംഗ് കൊടുത്ത് ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരാം, സീക്രട്ട് റൂമിൽ വല്ലതും കൊണ്ടുപോയിട്ട്. അതല്ലെങ്കിൽ സ്പോട്ടിൽ തന്നെ എവിക്ട് ചെയ്ത് ഇജക്ട് ചെയ്ത് വിടാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ നമുക്കിനി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ അസി റോക്കിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് തന്നെയാണ്.